السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، عن أبي قتادة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: قال الله تعالى: إني فرضت على أمتك خمس صلوات وأعهدت عندي عهدا أنه من جاء يحافظ عليهن لوقتهن أدخلته الجنة ومن لم يحافظ عليهن فلا عهد له عندي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നി ഫറൽതു അലാ ഉമ്മത്തിക ഖംസ സലവാത്ത്, ഞാൻ അങ്ങയുടെ സമുദായത്തിന്റെ മേൽ അഞ്ച് വക്ത നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. വഅഹിദ്തു ഇൻദി അഹദൻ അന്നഹു മൻ ജാഅ യുഹാഫിളു അലൈഹിന്ന ലിവഖ്തിഹിന്ന അദ്ഖൽതുഹുൽ ജന്ന. ആ അഞ്ച് വക്ത നിസ്കാരം അതിന്റെ കൃത്യസമയത്ത് ആരെങ്കിലും നിർവഹിച്ചാൽ, അങ്ങനെ നിർവഹിച്ചുകൊണ്ടാണ് അവൻ പരലോകത്തേക്ക് വരുന്നതെങ്കിൽ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വമല്ലം യുഹാഫിളു അലൈഹിന്ന ഫലാ അഹദ ലഹു ഇൻദി. ആ അഞ്ച് വക്ത നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കാത്തവർക്ക് എൻ്റെ അടുക്കൽ ഒരു ഉറപ്പുമില്ല, അവർക്ക് സ്വർഗപ്രവേശനം നൽകുമെന്ന് യാതൊരു കരാറും അവരുമായില്ല, അവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അള്ളാഹു പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.